കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ moresports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ബംഗ്ലാദേശിനെതിരായ ആദ്യ ട്വന്റി ട്വന്റി മത്സരത്തിൽ അത്യുഗ്രൻ വിജയം സ്വന്തമാക്കി ഇന്ത്യ. ഹാർദിക് പാണ്ഡ്യയുടെ ഓൾറൗണ്ട് പ്രകടനവും സഞ്ജു സാംസണിന്റെ തകർപ്പൻ ഓപ്പണിംഗ് വെടിക്കെട്ടും യുവതാരം മായങ്ക് യാദവിന്റെ അത്യുഗ്രൻ അരങ്ങേറ്റ പ്രകടനവുമാണ് മത്സരത്തിൽ ഇന്ത്യയെ വിജയത്തിലെത്തിച്ചത്. മത്സരത്തിൽ 7 വിക്കറ്റുകളുടെ ആവേശ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. മത്സരത്തിന്റെ എല്ലാ മേഖലകളിലും പൂർണ്ണമായ ആധിപത്യം സ്ഥാപിച്ചായിരുന്നു ഇന്ത്യയുടെ വിജയം. മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ഈ തീരുമാനം ശരിയാണെന്ന് തോന്നിക്കുന്ന തുടക്കമാണ് അർഷദീപ് സിംഗ് ഇന്ത്യക്ക് നൽകിയത്. ബംഗ്ലാദേശ് നിരയിലെ 2 ഓപ്പണർമാരെയും ചെറിയ ഇടവേളയിൽ തന്നെ കൂടാരം കയറ്റാൻ അർഷദീപിന് സാധിച്ചു. ശേഷം ബംഗ്ലാദേശിന്റെ വലിയ പ്രതീക്ഷയായിരുന്ന ഷാന്റോയും കൂടാരം കയറി. ഈ സമയത്താണ് യുവതാരമായ മായങ്ക് യാദവ് ബോളിംഗ് ക്രീസിലെത്തിയത്. തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ ഒരു തകർപ്പൻ മെയ്ഡനുമായാണ് മായങ്ക് ആരംഭിച്ചത്. തൊട്ടു പിന്നാലെ അടുത്ത ഓവറിൽ മെഹമ്മൂദുള്ളയുടെ വിക്കറ്റ് സ്വന്തമാക്കാനും മായങ്കിന് സാധിച്ചു. പിന്നാലെ ഹാർദിക് പാണ്ഡ്യയും വരുൺ ചക്രവർത്തിയും തകർപ്പൻ ബോളിംഗ് പ്രകടനം പുറത്തെടുത്തതോടെ ബംഗ്ലാദേശിന്റെ ബാറ്റിംഗ് നിര തകർന്നു വീഴുന്നതാണ് കണ്ടത്. ഇന്നിംഗ്സിൽ കേവലം 127 റൺസ് മാത്രമാണ് ബംഗ്ലാദേശിന് നേടാൻ സാധിച്ചത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യയ്ക്കായി മലയാളി താരം സഞ്ജു സാംസൺ ഒരു അത്യുഗ്രൻ തുടക്കം തന്നെ നൽകി. ശ്രീലങ്കയ്ക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ പൂർണ്ണ പരാജയമായി മാറിയ സഞ്ജു സാംസന്റെ മറ്റൊരു മുഖമാണ് ബംഗ്ലാദേശിനെതിരെ കണ്ടത്. ആദ്യ ബോൾ മുതൽ കൃത്യമായ രീതിയിൽ പവർ പ്ലേ ഉപയോഗിക്കാൻ സഞ്ജുവിന് സാധിച്ചു. മറുവശത്ത് അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് നഷ്ടമായിട്ടും സഞ്ജു സാംസൺ കുലുങ്ങിയില്ല. കൃത്യമായ രീതിയിൽ ആദ്യ ഓവറുകളിൽ തന്നെ ഗ്യാപ്പുകൾ കണ്ടെത്തി സഞ്ജു റൺസ് നേടി. 19 പന്തുകളിൽ 29 റൺസാണ് സഞ്ജു സാംസൺ സ്വന്തമാക്കിയത്. ഇതിനിടെ 6 ക്ലാസിക് ബൗണ്ടറികളാണ് സഞ്ജു നേടിയത്. പിന്നാലെ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവും മത്സരത്തിൽ തട്ടുപൊളിപ്പൻ പ്രകടനം കാഴ്ചവെക്കുകയുണ്ടായി. തന്റേതായ വെടിക്കെട്ട് ശൈലിയിൽ കളിച്ച സൂര്യ 14 പന്തുകളിൽ 29 റൺസാണ് നേടിയത്. ബോളിംഗിൽ ഇന്ത്യയ്ക്കായി നിർണായകമായ ഒരു വിക്കറ്റ് സ്വന്തമാക്കിയ പാണ്ഡ്യ ബാറ്റിംഗിലും പിന്നീട് വെടിക്കെട്ട് തീർത്തു. മത്സരത്തിന്റെ അവസാന സമയങ്ങളിൽ ഇന്ത്യയെ അനായാസം വിജയത്തിലെത്തിക്കുന്നതിൽ പാണ്ഡ്യ വലിയ പങ്കുവഹിച്ചു. മത്സരത്തിനിടെ പരിക്കേറ്റിട്ടും അതൊന്നും വകവയ്ക്കാതെ പാണ്ഡ്യ പൂർണ്ണമായ സംഹാരം നടത്തുകയായിരുന്നു. 16 പന്തുകളിൽ 39 റൺസ് നേടിയ പാണ്ഡ്യ മത്സരത്തിൽ പുറത്താവാതെ നിന്നു. 5 ബൗണ്ടറികളും 2 സിക്സറുകളുമാണ് ഈ തകർപ്പൻ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടത്. ഈ വിജയത്തോടെ 1-0 എന്ന നിലയിൽ പരമ്പരയിൽ മുന്നിലെത്താൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്.